ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം എനിക്ക് തോന്നാൻ എൻ്റെ കയ്യിലൊന്നും ഇല്ലായിരുന്നു. ഞാൻ അങ്ങനെ ഒരു കേസ് കേട്ട ഉടനെ ഒരാൾ കുറ്റക്കാരനാണ് എന്ന് തോന്നാൻ എനിക്ക് പറ്റില്ലല്ലോ. കാരണം ഇത് പറഞ്ഞ ആളെ എനിക്ക് വ്യക്തിപരമായി പരിചയമില്ല. അയാൾ പറയാണ് ഇന്ന ആൾ പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞത്, അത് കേട്ട ഉടനെ എനിക്കിത് കുറ്റക്കാരനാണെന്ന് ചിന്തിക്കാനുള്ള ഒന്നും എൻ്റെ കയ്യിലില്ല. അതിനെക്കുറിച്ചുള്ള എൻ്റെ എന്തെങ്കിലും ഒരു അഭിപ്രായത്തിന് ഇവിടെ പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നില്ല. അത് അവർ 8 വർഷത്തോളം നീണ്ട ട്രയലുകളായിരുന്നു. അതിനുശേഷമാണ് ഇന്നലെ വിധി വന്നിട്ടുള്ളത്. പിന്നെ എപ്പോഴും ഈ നീതിയുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നൊരു കാര്യം, ഒരു വിഭാഗം ആളുകളോ ഞാനോ നിങ്ങളോ മാധ്യമങ്ങളോ ഒക്കെ തീരുമാനിക്കുന്ന ഒരു നീതിയുണ്ട്. കോടതി അവിടെ വരുന്ന കാര്യങ്ങളുമായി നമ്മുടെ അസംഷൻസിനേക്കാളും നമ്മുടെ പ്രഡിക്ഷൻസിനേക്കാളും അവിടെ വരുന്ന കാര്യങ്ങൾ കൂട്ടിക്കഴിച്ച് നോക്കി കോടതി പറയുന്ന ഒരു നീതിയുമുണ്ട്. ഈ രണ്ട് നീതികൾ തമ്മിലെപ്പോഴും പൊരുത്തക്കേടുകൾ ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. എല്ലാവർക്കും സ്വാഗതമായ എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്ന വിധികൾ ഉണ്ടാകാറില്ല. ചിലപ്പോഴത് ഉണ്ടാകാറുണ്ട്. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പം എന്നെ സംബന്ധിച്ചിടത്തോളം കോടതി പറഞ്ഞത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് എനിക്ക് പറ്റുന്ന കാര്യം തോന്നിയിട്ടുണ്ട്.
യഥാർത്ഥ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടു.
അങ്ങനെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാനിത് അന്വേഷിക്കുകയോ അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ മാധ്യമങ്ങളിലൂടെ അറിയുന്നതിനപ്പുറം ഇതിന് പുറകെ പോയിട്ടുള്ള ഒരാളല്ലല്ലോ. അപ്പോൾ കോടതി പറയുന്നു ഇത്ര ആളുകളാണ് ഇത് ചെയ്തിട്ടുള്ളത്, ഇന്നയാൾ ഇതിനകത്തില്ല എന്ന് പറയുമ്പം എനിക്കതിനപ്പുറത്തേക്കൊരു കാര്യം സ്റ്റേറ്റ്മെൻറ്റായി വെക്കത്തക്ക രീതിയിൽ എൻ്റെ കയ്യിലൊന്നുമില്ല.
ഇപ്പോൾ സിനിമാ മേഖല.